അവരുടെ വായ തരാ. അല്ല,
എല്ലാം നടപ്പിന് ഇതിന് ഇന്റെ
ഇല്ല അളിയാ.
എഴുന്നൂറ്റമ്പത് രൂപ ഉള്ള വാടക അത് കറക്റ്റായിട്ട് കൊടുക്കണം. അത് ഒന്നാം തീയതി എന്നുള്ള രണ്ടാം തീയതി കഴിഞ്ഞാൽ റൂം എടുത്ത് തരുമ്പോൾ പറഞ്ഞാൽ അതാണ്, രണ്ടാം തീയതി കഴിഞ്ഞാൽ രണ്ടാം തീയതി ആക്കരുത്, രണ്ടാം തീയതി നിങ്ങൾ പറ്റുമെന്ന് രണ്ടാം തീയതി തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അന്ന് അന്ന് വാട റൂം ഒഴിവാക്കണം. രാവിലെ ഞങ്ങൾ അടുത്തുള്ള കടയിൽ ചായ കുടിക്കാൻ വേണ്ടി പോയി. ഞാനും ഇവനും കൂട്ടിയിട്ട് കൂട്ടനെ ഔഷധം കൂട്ടിയിട്ട് അങ്ങ് പൈസ ഇല്ല കയ്യിൽ. നാല് മണിക്കാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കഴിച്ചിട്ട് ഇങ്ങനെ വരുമ്പോൾ അമ്പത് രൂപ കൊടുത്തു, നൂറ് രൂപ കൊടുത്തില്ലേ. അപ്പോൾ ഈ കടയിലത്തെ ആൾ ഈ ലാൻഡ് ഫോൺ വന്ന ടൈമിൽ മറ്റേ കുളിരടിക്കുന്നു കിടന്നിട്ട് ഇങ്ങനെ നാല് മണിക്ക് ആരില്ലല്ലോ പണിക്കാരും ഒരു ചായക്കടയിലൊന്നും കാര്യമായിട്ട് ആരില്ല, സൈലൻറ്റ്.
സൈലന്റ് ആണ്.
ആ വൈകിട്ട് അപ്പം ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ പറയേ ഉം പറയുന്നു പറഞ്ഞു. അപ്പം ഞാനെന്താക്കണം, നൂറ് രൂപ കൊടുത്തിട്ട് രണ്ട് ചായ രണ്ട് കടിയെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് എത്ര രൂപ തിരിച്ചു തരുന്ന ആള് അറു അറുപത് രൂപ തിരിച്ചു തന്നാൽ മതി, നാൽപ്പത് രൂപ കൊടുത്ത് കഴിഞ്ഞാൽ അറുപത് തിരിച്ചു തരണം. ഈ ആള് ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ പറയുന്നോണ്ട് ഇങ്ങനെ ഫോണിങ്ങനെ പിടിച്ചിട്ട് ആ പറയും, ഈ ക്യാഷ് തുറന്നിട്ട് ആദ്യം ഒരു അഞ്ഞൂറ് രൂപ തന്നു, ബാക്കി ബാക്കി അതൊക്കെ അഞ്ഞൂറ് രൂപ തന്നു.
അതിലൊക്കെല്ലോ
അപ്പോൾ ഞാൻ മേടിച്ച് കളിപ്പിക്കാൻ ഞാൻ നൗഷാടത്തൊക്കെ ഉണ്ട് കളിപ്പിക്കാൻ വന്നിരുതി. പിന്നെ പിന്നെ ഇതിങ്ങനെ തുറന്നിട്ട് ഇയാളിങ്ങനെ സംസാരത്തിൽ മുഴുകിക്കണം, ശ്രദ്ധിക്കുന്നില്ല.
നല്ല ഗതി ഗതികെട്ട സമയത്ത്
അഞ്ഞൂറ് തന്നു, നൂറ് തന്നു, അറുന്നൂറ് തന്നു.
ആശാ അതൊക്കെ പഠിക്കണുണ്ട്.
ഞാൻ മേടിക്കണ്ട്, ഞാൻ മേടിക്കണ്ട്. പേര് പറയാൻ പാടില്ല. ചേട്ടാ വിളിച്ചപ്പോ എന്നോട് ഇങ്ങനെ മുപ്പത് ഫോൺ ഇങ്ങനെ പൊത്തി പിടിച്ച് തമാശ നിന്നെ. ഞാനും മൂപ്പര് ഞാൻ ചോദിച്ചേ മൂപ്പര് ചോദിച്ചു, ഞാൻ ഫോൺ ചെയ്യാനെ കുറിച്ച് ഞാൻ ചോദിക്കാണ്. ഞാൻ പേര് വിളിച്ചപ്പോ എന്നോട് അപ്പൊ നൗഷ എന്നോട് ചോദിച്ചിട്ട് മേടിച്ചോന്നുണ്ട്. അങ്ങനെ തൊള്ളായിരത്തി അറുപത് റുപ്യ ബാക്കിയെന്ന് ഇഷ്ടം കിട്ടിയ ഓരോ കൂടെ വാടക കൊടുത്ത്.
നേരെ കുത്തി പണം കൊടുത്ത്.